വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾക്കാവശ്യമായ ഗണേശ വിഗ്രഹങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് കാസർകോട്ടെ ലക്ഷ്മീശ ആചാര്യ. തറവാട്ടുകാരും സംഘടനകളും ഓർഡർ ചെയ്ത ഇരുപത്തഞ്ചോളം വിഗ്രഹങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. മുപ്പത് വർഷത്തോളമായി ഗണേശ വിഗ്രഹ നിർമ്മാണത്തിൽ മുഴുകിയിരിക്കുന്ന ലക്ഷ്മീശ ആചാര്യയുടെ വിഗ്രഹ നിർമ്മാണത്തിലെ മികവ് ഏറെ പ്രസിദ്ധമാണ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Vinayaka Chaturthi ദിനം അടുത്തതോടെ ഗണേശ വിഗ്രഹങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് കാസർഗോഡ് നെല്ലിക്കുന്നിലെ ലക്ഷ്മീശ ആചാര്യ. പതിവ് പോലെ ശില്പി ലക്ഷ്മീശ ആചാര്യയുടെ നേതൃത്വത്തിൽ വീട്ടുകാർ തന്നെയാണ് വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഗണേശ വിഗ്രഹ നിർമ്മാണത്തിൽ മുഴുകിയിരിക്കുന്ന ലക്ഷ്മീശ ആചാര്യയുടെ വിഗ്രഹ നിർമ്മാണത്തിലെ മികവ് പ്രസിദ്ധമാണ്. തറവാട്ടുകാരും സംഘടനകളും ഓർഡർ ചെയ്ത ഇരുപത്തഞ്ച് വിഗ്രഹങ്ങളാണ് നെല്ലിക്കുന്ന് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള ലക്ഷ്മീശ ആചാര്യയുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നത്. സാർവദേശീയ ഗണേശോത്സവത്തിനായി ഒന്നരയടി മുതൽ എട്ടടി വരെ ഉയരമുള്ള വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. ഓട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കളിമണ്ണാണ് പ്രതിമകൾ നിർമ്മിക്കാൻ ലക്ഷ്മീശ ആചാര്യ ഉപയോഗിക്കുന്നത്. വിഗ്രഹരൂപങ്ങളുടെ അവസാനവട്ട മിനുക്കുപണികളാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലും കർണാടകയിലും അടക്കമുള്ള ഗണേശോത്സവ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള വിഗ്രഹമൊരുക്കി നൽകാറുള്ളത് ലക്ഷ്മീശയാണ്. ഇത്തവണ കണ്ണൂർ, പയ്യന്നൂർ, മേൽപ്പറമ്പ്, തൃക്കണ്ണാട് ഉൾപ്പെടെയുള്ള മിക്ക സ്ഥലങ്ങളിലെ സാർവജനിക ഗണേശോത്സവങ്ങളിൽ നിമജ്ജനം ചെയ്യാനുള്ള ഗണേശ വിഗ്രഹങ്ങൾ ഒരുക്കുന്നത് ലക്ഷ്മീശയുടെ കരവിരുതിലാണ്. കർണാടക കല്ലടുക്കയിൽ നിന്നാണ് വിഗ്രഹ നിർമ്മാണത്തിന് ആവശ്യമായ കളിമണ്ണ് കൊണ്ടുവരുന്നത്. വീട്ടുകാർക്ക് പുറമെ സഹോദരൻ യോഗീഷ് ആചാര്യ, സുധാകര, ജഗദീശ, കിരൺ, കലാഞ്ജലി, പൂർണ്ണപ്രജ്ഞ, വിശ്വനാഥൻ, രാജൻ, സുകേഷ് എന്നിവരും വിഗ്രഹ നിർമ്മാണത്തിനായി ലക്ഷ്മീശയ്ക്കൊപ്പം സഹായത്തിനുണ്ട്. News bureau, Kasaragod.